കണ്ണൂർ ജില്ലാ വെറ്റിനറി കേന്ദ്രം ശതാബ്ദി ആഘോഷത്തിന്റെ ഉദ്ഘാടനവും ആഫ്രിക്കൻ പന്നിപ്പനി നഷ്ടപരിഹാര ധനസഹായ വിതരണവും നടന്നു. ജില്ലാ വെറ്റിനറി ക്യാമ്പസിൽ മന്ത്രി ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ അധ്യക്ഷത വഹിച്ചു.
ശ്രീ ചിഞ്ചുറാണി അവർകളെ ഏറ്റവും ആദരവോടുകൂടി ബഹുമാനത്തോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു.
കിടാരി വളർത്തൽ, കേരളത്തിൽ തന്നെ കിടാരികളെ വളർത്തിയെടുത്ത് ക്ഷീരകർഷകർക്ക് അവർക്ക് സബ്സിഡിയോടുകൂടി, നമ്മുടെ കേരളത്തിൽ നമുക്കറിയാം, ത്രിതല പഞ്ചായത്തും ഗവൺമെൻറ് നടപ്പിലാക്കുന്ന സബ്സിഡി പദ്ധതികളിൽ കേരളത്തിനകത്ത് നിന്ന് തന്നെ പശുക്കളെ എടുത്തു കൊടുക്കുക എന്നുള്ള വലിയ ഉദ്ദേശമാണ് നമ്മുടെ മുമ്പിലുള്ളത്. എല്ലാ ജില്ലകളിലും ഈ രണ്ട് കിടാരി പാർക്കുകൾ ഇപ്പോൾ വന്നു കഴിഞ്ഞു. ഇന്ന് കേന്ദ്ര ഗവൺമെൻറ്റും നമ്മുടെ കെ എൽ ഡി ബിയുമായിട്ട് ഒരു നൂതന പദ്ധതിക്ക് ഞങ്ങൾ കേന്ദ്രത്തിൽ പോയി അതിന് സാങ്ഷൻ വന്നിട്ടുണ്ട്. അയ്യായിരം, ഏകദേശം അഞ്ഞൂറോളം കിടാരികളെ ഇവിടെ തന്നെ ഒറ്റയടിക്ക് നമുക്ക് വളർത്തിയെടുക്കുവാൻ പറ്റാവുന്ന ആറ് കോടി രൂപ കേരളത്തിലെ ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും ചേർന്ന് നിന്നുകൊണ്ട് അതിനിപ്പോൾ തുടക്കമിടുവാൻ പോവുകയാണ്.
ബ്രിട്ടീഷുകാരുടെ കാലത്ത് അവരുടെ ആവശ്യങ്ങൾക്കായി മൃഗങ്ങളെയും മറ്റും പരിപാലിക്കാനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ കണ്ണൂരിൽ ആരംഭിച്ചതാണ് നിലവിലെ വെറ്റിനറി കേന്ദ്രമെന്നും ഇതിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന നൂറ് വ്യത്യസ്ത പരിപാടികൾക്കാണ് തുടക്കം കുറിക്കുന്നതെന്നും മന്ത്രി ചിഞ്ചുറാണി പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, vice president advocate Binoy Kurian, ജില്ലാ പഞ്ചായത്ത് standing committee chairman U P Shobha, corporation standing committee chairman Suresh Babu Elayavoor, ഡോക്ടർമാരായ O M Ajitha, Santhosh Kumar K V, M Vinod Kumar, Padmaraj P K, C P Dhananjayan, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Kannur.
Great Bombay circus ആറ് വർഷത്തിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ, ഒരു മണി, നാല് മണി, ഏഴ് മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.